ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറച്ചധികം ദിവസമായല്ലേ. നമ്മളിങ്ങനെ ഒരു സ്റ്റഡി വ്ളോഗ് പോലും ഇപ്പോൾ ചെയ്യാറില്ല. സ്റ്റഡി വ്ളോഗ് ഇട്ടിട്ട് ഇപ്പോൾ എനിക്കൊന്ന് മാസങ്ങളായെന്ന് തോന്നുന്നു. ആദ്യമൊക്കെയാണ് സ്റ്റഡി വ്ളോഗ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒന്നിനും തന്നെ ടൈം കിട്ടാറില്ല. എന്താണെന്ന് വെച്ചാൽ മോൻ വലുതായി നടക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ്റെ പുറകെ നടക്കാൻ തന്നെ ഇപ്പോൾ സമയം തികയാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് PSC പഠിക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഇപ്പോൾ PSCയുടെ വീഡിയോസ് ഇടാനായിട്ട് പറ്റാത്തത്. കുറേ പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കോച്ചിങ്ങിന് പോകുന്നുണ്ടോ എന്ന്. ആക്ച്വലി ഞാൻ കോച്ചിങ്ങിനൊന്നും പോകുന്നില്ല, സെൽഫ് സ്റ്റഡിയാണ്. പിന്നെ യൂട്യൂബ് ക്ലാസ്സൊക്കെ നോക്കിയാണ് പഠിക്കുന്നത്. കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. കൊറോണയ്ക്ക് മുമ്പാണ് ഞാൻ കോച്ചിങ്ങിന് പോയത്. അപ്പോൾ ആ ഒരു 2-3 മാസം കോച്ചിങ്ങിന് പോയപ്പോഴത്തേക്കും തന്നെ കൊറോണ വന്നു. അങ്ങനെ സെൻറ്ററൊക്കെ അടച്ചു. അത് കാരണം എനിക്ക് പിന്നെ കോച്ചിങ്ങിന് പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ അവർ ഓൺലൈൻ ക്ലാസ്സൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, ഞാനതൊന്നും അറ്റൻഡ് ചെയ്തില്ലായിരുന്നു. പിന്നെ കൊറോണയുടെ ആ ടൈമിലൊന്നും പഠനമൊന്നും നടന്നിട്ടില്ലായിരുന്നു, വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞാണ് PSC prelims mains എന്നൊരു സിസ്റ്റം കൊണ്ടുവന്നത്. ആ ടൈമിലാണ് ഞാൻ കോച്ചിങ് സെൻറ്ററിൽ പോകാനൊന്നും പറ്റുന്നില്ല, ഓൺലൈൻ ക്ലാസ് എനിക്ക് പറ്റുന്നില്ല, അതിനുള്ള സമയമില്ല. അപ്പോൾ ഞാനോർത്ത് എനിക്ക് വീട്ടിലിരുന്ന് പഠിക്കാം. അങ്ങനെ ഞാൻ ടാലൻറ്റിൻ്റെ ഒരു ബുക്ക് വാങ്ങി, പ്രിലിംസിൻ്റെ. ആ ബുക്ക് നോക്കിയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വീട്ടിൽ ഇരുന്ന് പഠിച്ചാലും നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നവർക്ക് വേണ്ടി കുറച്ച് ടിപ്സ്, ട്രിക്സ്, എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏതൊക്കെ പോർഷൻസാണ് കവർ ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത്, ആ മെത്തേഡൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ PSC prepare ചെയ്യുന്നവർ, ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എവിടെ നിന്നാണ് പഠിക്കേണ്ടത്, ഏതാണ് പഠിക്കേണ്ടത്, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കോച്ചിങ്ങിന് പോകുന്നില്ലല്ലോ. അപ്പോൾ വീട്ടിൽ ഇരുന്ന് സെൽഫ് സ്റ്റഡി ചെയ്യാൻ നേരത്തെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻസ് എല്ലാവർക്കും ഉണ്ടാവും. ബിഗിനേഴ്സിന് മാത്രമല്ല, PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. എവിടെ നിന്ന് പഠിക്കണം, ഏതാണ് ഇമ്പോർട്ടൻസ്, എല്ലാം പഠിക്കേണ്ട ആവശ്യമുണ്ടോ, അതുപോലെ റാങ്ക് ഫയൽ കംപ്ലീറ്റ് ചെയ്യണോ, ഏത് റാങ്ക് ഫയലാണ് മേടിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ കയ്യിലുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോച്ചിങ്ങിന് പോകാത്തത് കൊണ്ടാണ് നമുക്ക് ആ കൺഫ്യൂഷൻസ് വരുന്നത്. അങ്ങനെ കൺഫ്യൂഷൻ അടിച്ചടിച്ചാണ് നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാനുള്ള ആ ഒരു മൂഡ് തന്നെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ടൈം ടേബിൾ സെറ്റ് ചെയ്തുള്ള പഠനമാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് കോച്ചിങ്ങിന് പോകുന്നതിനേക്കാൾ നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റും. ഞാൻ ആദ്യമൊക്കെ പഠിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ അറിയാവുന്ന ടോപ്പിക്ക് പിന്നെയും പിന്നെയും പഠിക്കുന്നു, അറിയാൻ പാടില്ലാത്ത ടോപ്പിക്ക് തൊടുന്നു പോലുമില്ല. അങ്ങനെ എനിക്കൊരു എക്സാം വന്നു PSCയുടെ. ആ എക്സാം എഴുതി കഴിഞ്ഞ് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ പഠന രീതി ശരിയല്ല, ഇങ്ങനെ പഠിച്ചാൽ ഒരു ലിസ്റ്റിൽ പോയിട്ട് ആ കട്ട് ഓഫിൻ്റെ അടുത്ത് പോലും വരാൻ പറ്റില്ല എന്ന് മനസ്സിലായത്. അങ്ങനെ ഞാനിപ്പോൾ കുറേ യൂട്യൂബിലൊക്കെ നോക്കി, പക്ഷേ എനിക്കൊന്നും തൃപ്തികരമായി തോന്നുന്നില്ല. എല്ലാവരും ടൈം ടേബിൾ സെറ്റ് ചെയ്തൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ ഞാൻ തന്നെ സ്വന്തമായി തന്നെ നമുക്ക് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാം. അപ്പം നമുക്കറിയാമല്ലോ നമ്മുടെ ഏതൊക്കെ ഏരിയയിലാണ് നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ തന്നെത്താനെയാണ് ടൈം ടേബിൾ സെറ്റ് ചെയ്തത്. അങ്ങനെ സെറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ റാങ്ക് ഫയൽ ഏതൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്, അതുപോലെ SCERT NCERT chapters ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ഇമ്പോർട്ടൻറ്റ് എന്നൊക്കെ കണ്ടുപിടിച്ച് അതൊക്കെ ഒരു ബുക്കിൽ എഴുതി വെച്ച് അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. പിന്നെ SCERTയുടെ ടെക്സ്റ്റ് ബുക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ ഓൺലൈനിൽ ഒരു ആപ്പ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് പഠിച്ചപ്പോഴും എനിക്ക് ആദ്യമൊക്കെ എപ്പോഴും ഫോൺ നോക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ SCERT പഠിക്കാനായിട്ട് ഒരു റാങ്ക് ഫയൽ വാങ്ങുകയുണ്ടായി. അതിൻ്റെ പേരാണ് റാങ്ക് മേക്കേഴ്സ് വിദ്യാലയം. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാനത് വാങ്ങിയത്. 400 സംതിങ് എന്തോ രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. ആ പുസ്തകം വെച്ചാണ് ഞാൻ SCERT മുഴുവൻ കംപ്ലീറ്റ് ചെയ്തത്. ആ റാങ്ക് ഫയൽ ഞാൻ മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. രണ്ടാമത് ചെയ്യേണ്ടത് ഏതൊക്കെ SCERT ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്ന് നിങ്ങളൊരു പുസ്തകത്തിൽ അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് ആ ചാപ്റ്റേഴ്സ് പഠിക്കുക. മൂന്നാമത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഏതൊക്കെ പാർട്ടിൽ നിന്ന്, അതായത് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് PSC ചോദിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ടോപ്പിക്ക് നമുക്ക് നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റും. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ റെഫർ ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്ത് പഠിക്കുക. പിന്നെ വീട്ടിലിരുന്ന് പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ടൈം മാനേജ്മെൻറ്റാണ്. എല്ലാവർക്കും എപ്പോഴും പഠിക്കാനായിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോൾ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതായത് വീട്ടമ്മമാരാണ്, നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണ്, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന ടൈം നിങ്ങളൊരു ഹെഡ്സെറ്റ് വെച്ചിട്ടായാലും ഓഡിയോ ക്ലാസ് ആയാലും നിങ്ങൾ കേൾക്കുക. അങ്ങനെ കേട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്റ്റഡീസിലുള്ള കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുകയില്ല, നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനും പറ്റും. പിന്നെ നിങ്ങൾ അടുത്തതായി ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതായത് അതിൻ്റെ സിലബസ് എങ്ങനെയാണ്, സിലബസിൽ ഏതൊക്കെ ടോപ്പിക്കാണ് ഉള്ളത്, എത്ര മാർക്കിനാണ് ഓരോ ടോപ്പിക്കിൽ നിന്ന് വരുന്നത്, ഇതൊക്കെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കണം. കൂടാതെ നിങ്ങൾ സിലബസിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് കയ്യിൽ വെച്ചേക്കണം. ഫോണിൽ എടുത്തിടുന്നത് അത്ര നല്ലതല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിലബസ് നോക്കാനാണെന്നും പറഞ്ഞ് ഫോൺ നോക്കിയാൽ പിന്നെ ചിലപ്പോൾ നമ്മൾ വേറെ ഇതിലോട്ടൊക്കെ നോക്കി നോക്കി പോകും. അതുകൊണ്ട് നമ്മൾ ഫോണിലിടുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ഹാർഡ് കോപ്പിയായിട്ട് എടുത്ത് വെക്കുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾ ഓരോ ദിവസവും ഇത്ര ടോപ്പിക്ക് കവർ ചെയ്യണം എന്ന രീതിയിൽ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത്, നമ്മൾ ഓൾറെഡി ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ആ ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോവുക. അഥവാ നിങ്ങൾക്ക് ആ ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ടഫായിട്ട് തോന്നുന്ന ഏരിയ അത് നിങ്ങൾ ആദ്യം കവർ ചെയ്ത് പോവുക. നിങ്ങൾ ആദ്യം എപ്പോഴും കവർ ചെയ്യാൻ ശ്രമിക്കേണ്ടത് നിങ്ങൾക്ക് ടഫായിട്ടുള്ള ഏരിയ തന്നെയാണ്. അതായത് മാത്സ്, ചിലർക്ക് മാത്സ് ആയിരിക്കും ടഫായിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകി പഠിക്കുക. ചിലർക്ക് ഇംഗ്ലീഷ് ആയിരിക്കും, അപ്പോൾ ഇംഗ്ലീഷിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകി പഠിക്കുക. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. പിന്നത്തെ കാര്യമെന്ന് പറയുന്നത് റാങ്ക് ഫയൽ. റാങ്ക് ഫയൽ ഏതാണ് മേടിക്കേണ്ടത്? പഴയത് വെച്ച് പഠിച്ചാൽ മതിയോ? എൻ്റെ കയ്യിൽ പുതിയതില്ല, പുതിയതിനി വാങ്ങണോ? ഏതാണ് വാങ്ങേണ്ടത്? അങ്ങനെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി പ്രിലിംസിന് വേണ്ടി ഒരു റാങ്ക് ഫയൽ ഞാൻ വാങ്ങിയായിരുന്നു, അതാണ് എൻ്റെ കയ്യിലുള്ളത്. മെയിൻസിന് വേണ്ടി ഞാൻ റാങ്ക് ഫയൽ വാങ്ങിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഏത് റാങ്ക് ഫയലാണ് ബെറ്ററെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് PSCയിലേക്ക് വരുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു റാങ്ക് ഫയൽ വാങ്ങുക. എന്താണെന്ന് വെച്ചാൽ PSCയുടെ പഴയ റാങ്ക് ഫയലിലുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത്തിരി കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റാങ്ക് ഫയൽ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾ പഠിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം റാങ്ക് ഫയൽ വാങ്ങുക. വെറുതെ വാങ്ങി വെച്ചിട്ട് കാര്യമില്ല, പൈസ കളയാമെന്നല്ലാതെ ഒരു പ്രയോജനവും അതുകൊണ്ടുണ്ടാവില്ല. നിങ്ങൾ പഠിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല റാങ്ക് ഫയൽ നോക്കി വാങ്ങുക. അതിൻ്റെ അകത്ത് എല്ലാം പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാം പഠിക്കാനുള്ള സമയം ഇനി നമ്മുടെ കയ്യിലില്ല. അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത് ഏതാണോ അത് പഠിക്കുക. അതായത് ഇപ്പോൾ നമ്മളൊരു സിലബസ് എടുക്കുകയാണെങ്കിൽ സിലബസിൻ്റെ അകത്ത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ അത് നോക്കണം. ഏറ്റവും കൂടുതൽ മാർക്ക് ഏത് സബ്ജക്റ്റിനാണ്, അതായത് ഏത് ടോപ്പിക്കിനാണ് കൊടുത്തിരിക്കുന്നത്, ആ സബ്ജക്റ്റ് റാങ്ക് ഫയലിൽ അടയാളപ്പെടുത്തി അത് പഠിക്കുക. പിന്നെ SCERT points പഠിക്കുക. പിന്നെ PSC എപ്പോഴും ചോദിക്കുന്ന കുറേ ടോപ്പിക്സ് ഉണ്ടാവുമല്ലോ, അത് പഠിക്കുക. അങ്ങനെ സ്മാർട്ട് സ്റ്റഡിയിലൂടെ ഇനി നമുക്ക് വിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. റാങ്ക് ഫയൽ മൊത്തം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഇനി ടൈമില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നന്നായിട്ട് PSCയുടെ സിലബസ് മനസ്സിലാക്കി, PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കി, അതിൽ ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് PSC കൂടുതലായിട്ട് ആവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ പോയിൻ്റ് റാങ്ക് ഫയൽ അടയാളപ്പെടുത്തി അങ്ങനെ പഠിക്കുക. അതായിരിക്കും ഇനി ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ഈ LDCക്ക് അപേക്ഷിക്കാത്തവരുണ്ടാവും, LGSന് അപേക്ഷിക്കാത്തവരുണ്ടാവും. ഇനി അടുത്ത വർഷത്തേക്ക് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റാങ്ക് ഫയൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെ പഠിക്കണമെന്നുള്ളത്. അപ്പം നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോകുക. അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമുണ്ടാകണം എന്നതാണ്. നമ്മൾ എത്രയൊക്കെ വീട്ടിലിരുന്ന് പഠിച്ചിട്ടും നമുക്ക് നമ്മളെ ഒരു വിശ്വാസമില്ല, പഠിക്കാൻ പറ്റില്ല, പഠിച്ചാൽ ജോലി കിട്ടുമോ, അങ്ങനെ ഒരു ഡൗട്ടായിട്ടിരുന്നാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും വിജയിക്കാനായിട്ട് പറ്റത്തില്ല. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിപ്പിക്കുക, നിങ്ങളെ തന്നെ വിശ്വസിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. നിങ്ങൾ പഠിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങളിൽ ഉണ്ടാവണം. ഞാൻ പഠിക്കുന്നത് എനിക്ക് ജോലി നേടാൻ വേണ്ടിയാണ്, എനിക്ക് ജോലി എന്തായാലും കിട്ടും, ഞാൻ കോച്ചിങ്ങിന് പോവാത്തത് കൊണ്ട് എനിക്ക് ജോലി കിട്ടില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി മാറ്റി വെച്ചിട്ട് സ്വന്തമായി പഠിച്ച് നിങ്ങൾക്ക് ജോലി നേടാൻ പറ്റും എന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. അതായത് ഇഷ്ടംപോലെ ആൾക്കാർ വീട്ടിലിരുന്ന് പഠിച്ചിട്ടുണ്ട്, പഠിച്ച് ജോലി വാങ്ങിയിട്ടുണ്ട്, ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ സഹായമില്ലാതെ. അവരൊക്കെ എങ്ങനെയാണ് പഠിച്ചത്? അവർക്ക് വേണം എന്ന് തോന്നിയാണ് അവർ പഠിക്കുന്നത്. അതുപോലെ നമുക്ക് വേണ്ടി നമ്മൾ പഠിച്ചു തുടങ്ങുക. കോച്ചിങ്ങിന് പോകാതെ പഠിച്ച് ജോലി മേടിച്ചവർ അത്രമാത്രം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടായിരിക്കും അവർക്ക് ജോലി നേടിയിട്ടുള്ളത്. അതുപോലെ നമ്മളും നന്നായി കഷ്ടപ്പെടുക. കേട്ടിട്ടില്ലേ, എളുപ്പ വഴിയിലൂടെ നമുക്ക് ഒന്നും നേടാനായിട്ട് പറ്റുകയില്ല. നമ്മൾ മാക്സിമം നമ്മുടെ എഫേർട്ട് എടുത്ത് പഠിക്കുക. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പറയാം, ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടു, എന്നിട്ടാണ് എനിക്കത് കിട്ടാതെ പോയത്. അല്ലാണ്ട് നമ്മൾ ഒന്നും ചെയ്യാതെ എക്സാം എഴുതിയിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ച് നന്നായിട്ട് പഠിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലിയിൽ കയറാനായിട്ട് പറ്റും. പിന്നെ അടുത്ത കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ പഠിച്ചു പോയത് കൊണ്ട് മാത്രം ഒരു ഗുണവുമില്ല. നിങ്ങൾ എല്ലാ ദിവസവും ഓരോ ടോപ്പിക്ക് വെച്ച് പഠിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് പഠിക്കുന്ന ടോപ്പിക്ക് റിവൈസ് ചെയ്യുക. റിവിഷൻ അത് മസ്റ്റാണ്. റിവിഷൻ ചെയ്തതിലൂടെ മാത്രമേ നിങ്ങൾക്ക് പഠിക്കുന്ന പോയിൻ്റ് ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ.
എല്ലാ ടോപ്പിക്കും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞെങ്കിലും നിങ്ങൾ റിവിഷൻ ചെയ്യുക. റിവിഷൻ ആണ് മസ്റ്റായിട്ടും ചെയ്യേണ്ടത്. എഗെയിൻ ആൻഡ് എഗെയിൻ റിവിഷൻ ചെയ്യുക. അപ്പോഴത്തേക്കും നിങ്ങൾ പഠിക്കുന്ന പോയിൻ്റ്, ഓരോ പോയിൻറ്റും നന്നായിട്ട് മനസ്സിൽ പതിഞ്ഞിരിക്കും. അതാണ് വേണ്ടത്, റിവിഷൻ. റിവിഷൻ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങളിപ്പോൾ ഒരാഴ്ച ഒരു സിലബസ് അനുസരിച്ച് പഠിച്ചെന്ന് നിർത്തോ, ആ വീക്കെൻഡിൽ നിങ്ങൾ അത് റിവിഷൻ ചെയ്യുക, അതിൻ്റെ ഒരു എക്സാം ഇടുക. അങ്ങനെ ചെയ്ത് പഠിച്ച് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നന്നായിട്ട് മെമ്മറിയിൽ അത് നിൽക്കാനായിട്ട് സഹായിക്കും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്, നിങ്ങൾ പഠിക്കുന്നത് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളങ്ങനെ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവരാദ്യം നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യും ഉറപ്പായിട്ടും. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. കോച്ചിങ്ങിന് പോകുന്നുണ്ടെന്ന് അറിയുകയാണെങ്കിൽ കുഴപ്പമില്ല, അവർ പറയും ഓ കോച്ചിങ്ങിന് പോകുന്നുണ്ടല്ലേ അപ്പോൾ കിട്ടുമായിരിക്കും. സ്വയമേ പഠിക്കുവാണെന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ മുഖത്തൊരു ഭാവമുണ്ട്, നമ്മൾ സ്വയമേ പഠിച്ചാൽ നമുക്ക് ജോലി കിട്ടില്ല, കോച്ചിങ്ങിന് പോകുന്നവർക്ക് ജോലി കിട്ടുന്നില്ല, പിന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുമോ? അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിൽ സംസാരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ സൊസൈറ്റിയിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നത് മാക്സിമം നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒതുങ്ങി നിൽക്കട്ടെ, ആരോടും പറയണ്ട. എന്നെങ്കിലും നിങ്ങൾക്കൊരു ജോലി കിട്ടുമ്പോൾ ആൾക്കാരറിഞ്ഞാൽ മതി. അപ്പോൾ ഈ പറഞ്ഞവർ തന്നെ തിരുത്തി പറയും, ആ കൊച്ച് വീട്ടിലിരുന്ന് തനിയെ പഠിച്ചാണ് ജോലി മേടിച്ചതെന്ന്. അങ്ങനെ പറയിച്ചാൽ മതി നമുക്ക് തൽക്കാലം. അല്ലാണ്ട് നമ്മൾ പഠിക്കുന്നത് ആരോടും പറയണ്ട. സെൽഫ് സ്റ്റഡി അല്ലേ, നമ്മൾ തനിയെ പഠിക്കുക, നമ്മൾ തന്നെ അറിഞ്ഞാൽ മതി. അതൊക്കെ ആരും അറിയേണ്ട കാര്യമില്ല നമ്മുടെ പഠനത്തിനെക്കുറിച്ച്. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും പറയുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ PSC പഠിക്കുന്നതെന്ന് എല്ലാവരോടും പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞ് നടക്കുകയാണെങ്കിൽ അവർ തന്നെ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്ത് നമ്മൾക്ക് നമ്മളിലുള്ള ഒരു കോൺഫിഡൻസ് അവരായിട്ട് മുടക്കിത്തരും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ആരോടും നമ്മൾ പഠിക്കുന്നതിനെക്കുറിച്ച് പറയാണ്ടിരിക്കുക. പറയാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ അവർ നമുക്കുള്ളൊരു കോൺഫിഡൻസ് ലെവലുണ്ടല്ലോ, അത് ഒറ്റയടിക്ക് അങ്ങോട്ട് താത്തിക്കളയും. പിന്നെ നമുക്ക് തന്നെ സംശയം, ദൈവമോ ഞാൻ കോച്ചിങ്ങിനൊന്നും പോകുന്നില്ലല്ലോ, അപ്പം ഞാൻ പഠിച്ചത് എനിക്ക് കിട്ടത്തില്ലായിരിക്കും, കോച്ചിങ്ങിന് പോകുന്നവർക്ക് കിട്ടുന്നില്ല, പിന്നെ എങ്ങനെ എനിക്ക് കിട്ടുന്നതെന്ന് ഉറപ്പായിട്ടും നമ്മളങ്ങനെ ചിന്തിക്കും. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നത് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. കിട്ടുന്ന ഒരു ചെറിയ സമയമാണെങ്കിൽ പോലും പരമാവധി യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾക്ക് മാക്സിമം പഠിക്കാൻ പറ്റുന്ന അത്ര നിങ്ങൾ പഠിച്ചു പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കും. പിന്നെ മിക്കവരും വീട്ടിലിരുന്ന് പഠിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ സാഹചര്യം കൊണ്ടാണ്. ചിലർക്ക് പഠിക്കാനായിട്ട് സാഹചര്യം ഉണ്ടാവില്ല, ചിലർക്ക് അതിനുള്ള ടൈമില്ല, ചിലർക്ക് കോച്ചിങ് സെൻറ്ററിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം, അങ്ങനെ പലതാണ് നമ്മുടെ കാരണം. അതൊക്കെ കൊണ്ടാണ് നമ്മൾ വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിറ്റുവേഷൻസ് എന്താണെന്ന് നമുക്ക് മാത്രമേ അറിയാവുള്ളൂ. നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് മുൻപോട്ട് പഠിച്ചു പോകണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യം കാണാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം. അത് പരമാവധി കുറയ്ക്കുക. നിങ്ങളുടെ ക്ലാസ്സിന് വേണ്ടി മാത്രം ഫോൺ യൂസ് ചെയ്യുക. അത് കഴിയുമ്പോൾ ഫോൺ മാറ്റി വെച്ച് നിങ്ങൾക്കുള്ള ടൈം നിങ്ങൾ മാക്സിമം പഠിക്കാനായിട്ട് മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഫങ്ഷൻസ് നമുക്ക് വരും. ആ ഫങ്ഷൻസൊക്കെ പരമാവധി ഒഴിവാക്കുക. സ്റ്റഡീസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക.
പിന്നെ മെയിൻ കാര്യം എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് പഠിക്കുക. പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനായിട്ട് ഒരു ഉന്മേഷം കിട്ടുകയും ചെയ്യും. നിങ്ങളപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വീട്ടിലിരുന്ന് പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് പഠിക്കേണ്ടത് എന്ന ചിന്ത നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. എല്ലാവർക്കും ഓൾ the best. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.